പ്രസവ ചികിത്സയ്ക്കിടെ പള്ളിക്കര ചേറ്റുകുണ്ടിലെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഡോക്ടർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ പത്മ പോളിക്ലിനിക്കിന് മുന്നിൽ നിരാഹാര സമരം നടത്തി. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയായിരുന്നു സമരം. This news sponsored by
Boby Chemmanur International Jewellers.
North കോട്ടച്ചേരിയിലെ പത്മ പോളിക്ലിനിക്കിൽ പ്രസവത്തിന് പ്രവേശിക്കപ്പെട്ട ചേറ്റുകുണ്ടിലെ പ്രവാസിയായ സാഗറിന്റെ ഭാര്യ ദീപയും ഇവരുടെ നവജാത ശിശുവും മരണപ്പെട്ട സംഭവത്തിൽ രാസപരിശോധനാ ഫലം വൈകുന്നതിൽ പ്രതിഷേധിച്ചും ഡോക്ടർ രേഷ്മയ്ക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും ഡോക്ടർ ഇനി പ്രസവ ചികിത്സ നടത്താൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുമാണ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിക്ക് മുന്നിൽ പന്ത്രണ്ട് മണിക്കൂർ നിരാഹാര സമരം നടത്തിയത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച സമരം kasaragod ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിന്ന് നടത്തിയ ചികിത്സയെക്കുറിച്ചുള്ള യാതൊരു റിപ്പോർട്ടും അവരെ ഏൽപ്പിക്കാതെ സാധാരണ ഒരു ആംബുലൻസിൽ ഓക്സിജൻ മാത്രം നൽകിക്കൊണ്ട് ബ്ലഡിന്റെ ബ്ലഡിന്റെ ആവശ്യകത പോലും മനസ്സിലാക്കാതെ ആ സ്ത്രീയെ, യുവതിയെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ആ പോകുന്ന വഴിയിലാണ് ആ ഡ്രൈവർ ദീപയുടെ ഭർത്തൃ സഹോദരനോട് കുഞ്ഞു മരിച്ച കാര്യം ഇവിടെ സൂചിപ്പിച്ചതുപോലെ എട്ട് നാൽപ്പതിന് കുഞ്ഞു മരിച്ചു എന്ന് സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ ഈ ഹോസ്പിറ്റൽ അധി അധികൃതരുടെ ഡോക്ടറുടെ അനാസ്ഥ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റിപ്പോർട്ടിൽ അവർ പത്തേ പത്തിന് കുഞ്ഞ് മരിച്ചു എന്നും എന്നാൽ പത്തേ പത്തിന് ആംബുലൻസ് വിടുമ്പോൾ തന്നെ ഡ്രൈവർക്ക് ഈ കുഞ്ഞ് മരിച്ച കാര്യം അറിയാമെന്നുള്ളത് പരസ്പര വിരുദ്ധമാണ്. ഇത് തന്നെയാണ് ഈ ആസ്പത്രിയോടും ഡോക്ടറോടും അവരുടെ അനാസ്ഥയെക്കുറിച്ച് പറയാനുള്ളത്.
ചടങ്ങിൽ പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആക്ഷൻ കമ്മിറ്റി ചെയർമാനുമായ എം കുമാരൻ അധ്യക്ഷനായി. Action committee convener Prashanth Mukkode, working chairman Nasnim Wahab, treasurer Sukumaran Poochakkad, panchayat അംഗം അബ്ബാസ് തെക്കുപുറം, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ പി കെ അബ്ദുള്ള, ഗോപാലകൃഷ്ണൻ തച്ചങ്ങാട്, സത്യൻ പൂച്ചക്കാട്, സുധാകരൻ പള്ളിക്കര, അരുണൻ ചേറ്റുകുണ്ട്, പ്രീതി വിജയൻ, ഫയാസ് അഹമ്മദ് എന്നിവർ സംസാരിച്ചു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളും നാട്ടുകാരും സമരത്തിൽ പങ്കെടുത്തു. മരിച്ച ദീപ മാസങ്ങളോളം പത്മ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ രേഷ്മയുടെ ചികിത്സയിലായിരുന്നു. അപ്പോഴൊന്നും എന്തെങ്കിലും രോഗമുള്ളതായി ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്നും പ്രസവത്തിന് ശേഷം കുട്ടി മരിച്ചതിനെ തുടർന്നാണ് പതിനായിരത്തിൽ ഒരാൾക്ക് പിടിപെടാറുള്ള രോഗം ദീപയെ ബാധിച്ചിരുന്നതായി പറഞ്ഞ് ആശുപത്രി അധികൃതർ ഒഴിഞ്ഞു മാറിയതെന്നുമാണ് കുടുംബം പറയുന്നത്. ദീപയുടെ രണ്ടാമത്തെ പ്രസവമായിരുന്നു ഇത്. ഇത്തരം തെറ്റായ തിരക്കഥ തയ്യാറാക്കിയ ഡോക്ടർക്കെതിരെയും ആശുപത്രി അധികൃതർക്കെതിരെയും ശക്തമായി പോരാടാൻ തന്നെയാണ് തങ്ങളുടെ തീരുമാനമെന്നും കർമ്മസമിതി സാരഥികൾ അറിയിച്ചു. News bureau, Kanhangad.